ഹായ്, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു കളിപ്പാട്ടമാണ്, പമ്പരം. പേപ്പർ ഉപയോഗിച്ചിട്ടുള്ള ഒരു പമ്പരം. നമ്മൾ ഉത്സവപ്പറമ്പുകളിലൊക്കെ കണ്ടിട്ടുണ്ട് പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ടുള്ള പമ്പരം. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മാസിക അല്ലെങ്കിൽ മാഗസിൻ്റെ ഒരു പേജ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കളർ പേപ്പർ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാം. നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസിൻ്റെ ലഭ്യത അനുസരിച്ച് നമുക്കതെങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഉള്ള വിശദാംശങ്ങളിലോട്ട് നമുക്ക് പോകാം. പമ്പരം ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. അത് ഞാനിവിടെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അതിൽ പ്രധാനമായിട്ടും വേണ്ടത് ഒരു ഷീറ്റ്, അതായത് ഒരു മാസികയിൽ നിന്നുള്ള മറ്റൊരു ഷീറ്റാണ്. മാഗസിനിലൊക്കെ വരുന്ന ഷീറ്റ് ഉണ്ടല്ലോ, ഈ ഷീറ്റ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമുക്കത് ഇതേ അളവിലുള്ള ഒരു ന്യൂസ് പേപ്പർ ആയാലും നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കളർ പേപ്പർ ഉപയോഗിക്കാം. കളർ പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു പേപ്പർ കൊണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്ര ഒരു ഷീറ്റ്. പിന്നെ വേണ്ടത് ഒരു അലുമിനിയം കമ്പിയാണ്. ഈ കമ്പി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പമ്പരം ഉണ്ടാക്കിയ ശേഷം അത് കോർത്ത് ഇതിലോട്ട് കോർത്തിട്ടാണ് ഇതിലാണ് ഉറപ്പിക്കുന്നത്. ഈ അലുമിനിയം കമ്പിക്ക് പകരം ഓലയുടെ ഈർക്കിലി ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് ഇത് ഉറപ്പിക്കാൻ വേണ്ടി ഒരു കമ്പെടുത്തിട്ടുണ്ട്. ആ കമ്പൊക്കെ ചെത്തി ഒന്ന് മിനുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എങ്ങനെയാണെങ്കിലും ചെയ്തെടുക്കാം. പിന്നെ ഒരു സ്കെയിൽ വേണം, ഒരു പേന, ഒരു നൈഫ്, പിന്നെ ഒരു കാർഡ്ബോർഡ് പീസും വേണം. ഒരു കാർഡ്ബോർഡ് പീസ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അളവെടുത്ത് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി, ഈ നൈഫ് വെച്ചിട്ട് മുറിക്കുമ്പം നമ്മൾ ഈ പ്രതലത്തിൽ വെച്ച് മുറിക്കാൻ വേണ്ടിയാണ്, അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളെടുത്ത ഈ ഷീറ്റ്, ഈ എടുത്ത ഷീറ്റിനെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ നീളത്തിലാണ് നിൽക്കുന്നത്, ഇവിടെ വീതി, നമ്മൾ അതിനെ രണ്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. ആദ്യം ഈ വശം മടക്കുക, പിന്നീട് ഈ ഭാഗം നമുക്ക് വേണ്ട, അതിനെ കൃത്യമായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഞാനിപ്പം ഈ കാർഡ്ബോർഡ് പീസ് എടുക്കുന്നു. കറക്റ്റായിട്ട് സ്കെയിൽ ഇവിടെ വെച്ച ശേഷം പിന്നെ കട്ട് ചെയ്ത് മാറ്റുക, നൈഫ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ അതിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ ഷീറ്റൊന്ന് മടക്കിയായിരുന്നു ഇങ്ങനെ ഈ വശത്തോട്ട്, ഇനിയും തിരിച്ചു ഒന്ന് മടക്കണം. അതായത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്, തിരിച്ച് ഇങ്ങനെ ഒരെണ്ണം വേണം. അപ്പം ഇങ്ങനെ കൂടെ ഒന്ന് മടക്കണം. നെടുകയും കുറയുകയും ഒന്ന് മടക്കിയെടുക്കുക രണ്ട് വശത്ത്. ഇപ്പം നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന് നാല് മൂലകളുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ നാല് മൂലകളിൽ നിന്ന് ഇതിൻ്റെ ഈ സെൻട്രൽ പോയിന്റിലേക്ക് കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്യണം. അതായത് ഈ നാല് വശവും കട്ട് ചെയ്യണം, ഇവിടെയും കട്ട് ചെയ്യണം, ഇവിടെയും കട്ട് ചെയ്യണം, ഇവിടെയും കട്ട് ചെയ്യണം. അത് ഈ സെൻട്രൽ പോയിന്റ് വരെ വരരുത്. പകരം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഇതിൻ്റെ ഈ മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ ഏകദേശം ഈ പോയിന്റിൻ്റെ ഇവിടെ ഈ ഭാഗത്തായിട്ട് വരും. ഏകദേശമാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക എല്ലായിടത്തും.
അതായത് ഈ പോയിന്റ് മുതൽ ഈ സെൻറ്റർ പോയിന്റ് വരെയുള്ള ഭാഗത്തിൻ്റെ മുക്കാൽ ഭാഗം, പകുതി എന്ന് പറയുമ്പോൾ ഇവിടെ വരും, മുക്കാൽ ഭാഗം എന്നിട്ട് ഇവിടെയാണ്. ഇപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത നാല് പോയിന്റുകളുണ്ടല്ലോ ഈ ചുറ്റിനുമുള്ള ഈ സെൻറ്റർ പോയിന്റ് അല്ലാതെ അത്രയും ഭാഗം നമ്മൾ കറക്റ്റ് ഈ സെൻറ്ററിൽ നിന്ന് കീറണം. ഒരു നൈഫ് ഉപയോഗിച്ചിട്ട് കീറുക. ഇപ്പോൾ നമ്മളെല്ലാ ഭാഗവും കട്ട് ചെയ്തെടുത്തു. സെൻറ്റർ വരെ വന്നിട്ടില്ല, മുക്കാൽ ഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് ഓരോ പോർഷൻ്റെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കട്ട് ചെയ്ത് വെച്ച പേപ്പറിനെ എടുത്ത ശേഷം ഇങ്ങനെ സ്ക്വയറായിട്ട് ഒരു ചതുരത്തിൽ വെക്കുക. ഏതെങ്കിലും ഒരറ്റം, അതായത് ഈ ഇപ്പോൾ ഇത് ഒരു ഇതളാണല്ലോ, അതിൻ്റെ ഈ ഒരറ്റം എടുത്ത് ബെൻഡ് ചെയ്ത് ഈ സെൻറ്ററിലോട്ട് വെക്കുക. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മടക്കുക ഇങ്ങനെ. ഇതിപ്പോൾ ഒന്നാമത്തെ ഒരു ഇതൾ നമ്മളൊരു അവിടെ ഫോം ചെയ്തു. ഇനി രണ്ടാമത്തെ ഇതൾ വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നേരെയുള്ള, നമ്മൾ ഈ മടക്കിയതിൻ്റെ നേരെ ഈ അറ്റം വരുമല്ലോ, അതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കുക. ഇത് സിമ്പിളാണ്. അതിനെ വീണ്ടും ഒന്ന് കറക്കുക. ഇതിനോട് ചേർത്തിരിക്കുന്ന അടുത്ത ഇതളെടുക്കുക, ഇങ്ങോട്ട് വെക്കുക. അവിടെ സെൻറ്ററിലൊന്ന് പിടിച്ചോണം, അത് പോവാതെ കറക്റ്റായിട്ട് അതിരിക്കണം. അതിനുശേഷം ഇതിനോട് ചേർത്തിരിക്കുന്ന ഈ ഇതളും. ഇപ്പം ഇത്രയും ഇതളെടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു പമ്പരത്തിൻ്റെ ഷേപ്പായി. ഈ വിട്ട് കളയരുത്, ഇവിടെ ഈ സെൻറ്റർ പോയിന്റ് വിട്ട് കളയരുത്. ഇനി ഇതിൻ്റെ സെൻറ്റർ പോയിന്റാണ് നമുക്ക് കിഴിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ ഈ കമ്പി എടുക്കുക. കമ്പി എടുത്ത ശേഷം പതുക്കെ രണ്ട് ഇവിടെ ഇതിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് കിഴിച്ചെടുക്കുക. ഇങ്ങനെ കിഴിച്ചെടുത്ത ശേഷം ഈ ഭാഗത്തോട്ട് വന്ന്, അതായത് ഇത് പമ്പരത്തിൻ്റെ പുറകുവശം ഇതാണ്, പമ്പരത്തിൻ്റെ മുൻഭാഗം ഉണ്ടല്ലോ, മുൻഭാഗം ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. അതായത് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കുക. ഫ്രണ്ട് ഭാഗം വളച്ചു കഴിഞ്ഞ ശേഷം ചിലപ്പോൾ ഈ ഇതളുകൾ പുറത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, തള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ തള്ളിപ്പോകാതിരിക്കാൻ നമ്മൾ രണ്ട് തുണ്ട് പേപ്പർ എടുക്കുക, ഇതുപോലത്തെ പേപ്പർ ഷീറ്റ് ഇതിൻ്റെ അധികം വന്നത് അത് മടക്കിയ ശേഷം ഈ കമ്പി കൊണ്ടൊന്ന് കിഴിക്കുക. ഇതിനകത്ത് രണ്ട് പീസ് വേണം. ഇതിപ്പോൾ കിഴിച്ച് വെച്ചിരിക്കുവാണ് ഇവിടെ. ഈ കിഴിച്ച് വെച്ച രണ്ട് പേപ്പർ കഷ്ണമുണ്ടല്ലോ, അതിലൊരു കഷ്ണം എടുത്ത ശേഷം ദാ ഈ ഫ്രണ്ട് വശത്തു കൂടി, പമ്പരത്തിൻ്റെ ഫ്രണ്ട് വശത്തു കൂടി രണ്ട് തള്ളി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ഇവിടെ. അതിനുശേഷം രണ്ടാമത്തെ പീസ് എടുത്തിട്ട് ബാക്ക് വശത്തു കൂടി, അതായത് പമ്പരത്തിൻ്റെ ആ പുറകു വശത്തല്ല ഉണ്ടല്ലോ അവിടെ കൂടെ ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്മൂത്തായിട്ട് ഇത് കറങ്ങുകയും വേണം, തള്ളി പോവുകയും ചെയ്യരുത്, അതിന് വേണ്ടിയാണ്. അതിനുശേഷം ഈ പമ്പരത്തിൻ്റെ പുറകു ഭാഗത്തെ കമ്പി ഉണ്ടല്ലോ, അത് നമ്മളിവിടെ വെച്ചിരിക്കുന്ന ആ സ്റ്റിക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ കമ്പിൽ കമ്പിൽ വളച്ച് ബെൻഡ് ചെയ്ത് കറക്റ്റായിട്ട് അതിനെ പിടിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, ഈ പമ്പരത്തിൻ്റെ മേക്കിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിലും കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കുട്ടികളെ ഒന്ന് സന്തോഷിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം.